ഒന്ന്, ഈ ചർച്ചയിൽ ഈ വിഷയത്തെ നമ്മൾ ചെറുതാക്കുന്നുണ്ട്. ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം എന്ത് എന്നുള്ള പരിശോധന നടത്തി അതാണ് ചർച്ചയിൽ വരേണ്ടത്. അല്ലാതെ ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂ മാത്രം ചർച്ച ചെയ്ത് പോകുന്നത് ശരിയല്ല.
ശ്രീ റിയാസ്, എന്തുകൊണ്ടാണെന്നറിയാം, ഇവർക്ക് സംരക്ഷണം കിട്ടുന്നത് അധികാര കേന്ദ്രങ്ങളിൽ നിന്നാണ്.
ഇതിന് കാരണം ആത്മീയ വ്യവസായമാണ്. അതോടൊപ്പം
ഇന്നത്തെ ഈ ഗംഗാദേശാനന്ദ തീർത്ഥപാദർക്ക് സംരക്ഷണം കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് നമുക്കറിയില്ല.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
പക്ഷേ സംരക്ഷണം ഓരോ ഇതുപോലെയുള്ള ആൾ ദൈവങ്ങൾക്കും ഈ പുരോഹിതരുടെ വേഷം ധരിച്ചു നിൽക്കുന്നവർക്കുമൊക്കെ സംരക്ഷണം കിട്ടുന്നത് അധികാര കേന്ദ്രങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് അത് സംസാരിക്കേണ്ടി വരുന്നത്.
ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് ഇതുപോലുള്ള ഒരു ആൾ ദൈവത്തിനും സംരക്ഷണം കിട്ടില്ല. ഒന്ന്. രണ്ട്, ഈ വിഷയത്തെ സംഘപരിവാർ എങ്ങനെ ട്വിസ്റ്റ് ചെയ്യാൻ നോക്കുന്നു? ഒന്ന്, ചർച്ച ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂ ആക്കി മാറ്റാൻ ശ്രമിക്കുന്നു. രണ്ടാമതോ, ഇതിലും പ്രീണനമുണ്ടെന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, കരുനാഗപ്പള്ളിയിലെ സിറാജ് മൗലവി 16 വയസ്സുള്ള പെൺകുട്ടിയെ ചവിട്ടിക്കൊന്ന കേസിൽ അവിടെ ശക്തമായ പ്രക്ഷോഭം നടത്തി നിലപാടെടുത്ത പ്രസ്ഥാനം DYFI. Kozhikode ജില്ലയിലെ നാദാപുരത്തെ പുറമേരിയിൽ അടുക്കത്ത് ജമീലയുടെ നേതൃത്വത്തിൽ നടന്ന ഇതുപോലുള്ള ആൾദൈവ ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്ത dyfi. ഫാദർ റോബിനെതിരെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ പ്രക്ഷോഭം നടത്തിയ DYFIയുടെ ഉച്ചിരാർന്ന ആ സമരത്തിന് വമ്പിച്ച ജനകീയ പിന്തുണ കിട്ടി. പക്ഷേ എന്താ സംഘപരിവാർ പറയാൻ ശ്രമിക്കുന്നത്? സംഘപരിവാർ പറയാൻ ശ്രമിക്കുന്നത് സ്വാമിമാരായതുകൊണ്ട് മാത്രം ഏറ്റെടുത്ത. ഇങ്ങനെ വിഷയത്തെ വർഗീയവൽക്കരിക്കരുത്. ഇങ്ങനെ വർഗീയവൽക്കരിച്ചത് കൊണ്ട് ഹിന്ദു മതത്തിലുള്ളവരുടെ പിന്തുണയൊന്നും ഇവർക്ക് കിട്ടാൻ വേണ്ടി
അതിപ്പോൾ ശ്രീ റിയാസ്, ആ വാദം തൽക്കാലം നിലനിൽക്കില്ല.
അല്ല വിനു,
പോകുന്നില്ല. ഇവിടെ
ആ
എനിക്കൊരു മറുപടി
പ്രശ്നം എന്താ?
വാദം തൽക്കാലം നിലനിൽക്കില്ല.
ഉണ്ടാവില്ലേ?
ഇവിടെ ഈ ആത്മീയ വ്യവസായത്തിനെതിരെ
അതായത് ഇത് സംഘപരിവാർ ആയതുകൊണ്ട് ആളുകൾ ഏറ്റെടുക്കുന്നു എന്ന വാദം തൽക്കാലം നിലനിൽക്കില്ല.
വിനു എനിക്കൊരു മറുപടി അതിന് പറയാനുണ്ട്. കാരണം ഇവിടെ
മറ്റ് പീഡകർക്കെതിരായ സംഘടനകളുടെയും വ്യക്തികളുടെയും മാധ്യമങ്ങളുടെയൊക്കെ മുന്നേറ്റം ജനങ്ങൾ മറന്നിട്ടില്ലാത്തത് കൊണ്ട് തൽക്കാലം ഈ സംഘ പ്രചാരകർ ഒന്ന് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് ആ വാദം തൽക്കാലം ക്ലച്ച് പിടിക്കൂല. ശ്രീ സുരേന്ദ്രൻ,
വിനു, ഇവിടെ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കും DYFIക്കും സത്യത്തിൽ ഈ ആത്മീയ വ്യവസായത്തിനെതിരെ പറയാനുള്ള ഒരു ധാർമ്മികതയുമില്ല. പണ്ട് തോക്കുസ്വാമിയെ police പിടിച്ചപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ, ബാലേട്ടൻ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു, ബാലേട്ട എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ ആളാണ്. ഇവിടെ സന്ദീപ് ആനന്ദഗിരി എന്ന് പറയുന്ന എൻ്റെ കോഴിക്കോടുകാരനാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരു കള്ളസ്വാമിയുണ്ട്. അയാൾ നാട് മുഴുവൻ നടന്ന് പല തട്ടിപ്പുകളും നടത്തുന്ന ആളാണ്. DYFIയുടെ വേദിയിലെ സ്ഥിരം പ്രാസംഗികനാണ്. കാരണം അയാൾ കുറച്ച് സംഘപരിവാറിനെതിരെ പറയുന്നു. ഇതുപോലെ നിരവധി സ്വാമിമാരെ Kerala ത്തിൽ DYFIക്കാർ കൊണ്ടു നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എത്രയോ വാർത്തകളിൽ നിങ്ങൾ കാണിക്കാൻ സാധിക്കും. കാരണം ഇവിടെ ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ DYFIയും മാർക്സിസ്റ്റ് പാർട്ടിയും നല്ല നിലയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത് ഞാൻ ആദ്യമേ ഉന്നയിച്ച പ്രശ്നം തന്നെയാണ്. കാരണം ഈ കാഷായ വസ്ത്രമാണെങ്കിലോ ഇനി മറ്റ് മതങ്ങളുടെ വേഷങ്ങളാണെങ്കിലോ ഒക്കെ ഇട്ട് വന്ന് ഈ ബിസിനസ് നടത്തി ഇമാതിരി വൃത്തികേടുകളെല്ലാം കാണിച്ച് രക്ഷപ്പെടുന്നവർക്ക് സംരക്ഷണം തീർക്കുന്നത് ഒരു പക്ഷത്തല്ലെങ്കിൽ മറ്റൊരു പക്ഷത്തുള്ളവരാണ്. അത് പൊളിച്ചാലേ ഇവരുടെ ഈ കള്ളക്കളികൾക്കെതിരെ ജനങ്ങൾക്ക് പ്രതികരിക്കാനാവൂ.
വിനു, അതിനൊരൊറ്റ ചോദ്യം. വിനു,
പറയൂ.
വിനു, ഒറ്റ ചോദ്യം. വിനു, ഒറ്റ ചോദ്യം.
പറയൂ പറയൂ.
നമുക്ക് ചർച്ച വളരെ എളുപ്പമാക്കാം. ആത്മീയ വ്യവസായത്തിനെതിരെ, ആൾദൈവങ്ങൾക്കെതിരെ രാജ്യത്തൊരു നിയമം കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്താ സുരേന്ദ്രന്റെ അഭിപ്രായം?
നിയമ സ്റ്റേറ്റിന് കൊണ്ടുവരാൻ ഞങ്ങള് എൻ്റെ അല്ല ഞങ്ങൾ അല്ല
എന്താ സുരേന്ദ്രന്റെ അഭിപ്രായം? സുരേന്ദ്രന്റെ അഭിപ്രായം എന്താ? അതറിഞ്ഞു കഴിഞ്ഞാൽ ചർച്ച ഇതാക്കാം. നമ്മൾ കൂടുതൽ പോണ്ടല്ലോ. മുഖം നോക്കാതെ നിലപാടെടുക്കണം. അത് ഏത് മതത്തിന്റെ പേരുകളിലും ആളുകളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം തട്ടിപ്പുകളെ, ഇത്തരം കള്ളനാണയങ്ങൾക്കെതിരെ ശക്തമായ നിയമം ഈ രാജ്യത്ത് കൊണ്ടുവരണം. ഇവർക്ക് സ്റ്റേറ്റ് കണക്ഷൻ, ഇന്റർനാഷണൽ കണക്ഷൻ ഉള്ളത് കൊണ്ട് ഇന്ത്യയിൽ ഇത് കൊണ്ടുവരണം. കേരളത്തിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ. അതുകൊണ്ട് ഇത് കൊണ്ടുവരണമെന്നുള്ള ഞങ്ങളുടെ അഭിപ്രായത്തോട് bjp യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
അല്ല, രണ്ട് കാര്യം ചെയ്യാം റിയാസെ. ഒന്ന്, kerala ഗവൺമെന്റ് വളരെ പുരോഗമനപരമാണെന്നാണല്ലോ പറയുന്നത്. നിങ്ങളൊരു നിയമം പാസ്സാക്കുക kerala നിയമസഭയിൽ, അത് ഞങ്ങളൊരു MLA ഉണ്ട്, പിന്തുണയ്ക്കാം.
തീർച്ചയായിട്ടും
ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 9 പേര് പാർലമെന്റ് ഉണ്ടല്ലോ ലോക്സഭയിൽ, അവരാരെങ്കിലും ഒരു ഇത് ആവശ്യമായിട്ട് ഉന്നയിക്കട്ടെ. അപ്പൊ ഞങ്ങൾ എന്ത് നിലപാടെടുക്കുന്നു അപ്പൊ പറയാം. ഇതല്ല പ്രശ്നം.
പാർലമെന്റിൽ ആവശ്യമായി ഞങ്ങൾ ഉന്നയിച്ചതാണ്.
പ്രശ്നം ഒരു ചുക്കും നടന്നിട്ടില്ല.
പാർലമെന്റിൽ ഇത് ഞങ്ങൾ ഉന്നയിച്ചതാണ് ഒരിക്കൽ.
പ്രശ്നം ഇതാണ്.
ഇത് BJPക്ക് ഇതിലെന്താണ് നിലപാട്?
പ്രശ്നം അല്ലല്ല, bjp എന്തിനാണ് ഇതിൽ പറയുന്നത്?
BJPക്ക് ഇതിലെന്താ സമീപനം?
അല്ല, bjp ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യവുമില്ല. കേരളം ഭരിക്കുന്നത് bjp അല്ല.
അല്ല, ഞാൻ അതുകൊണ്ടാ പറയുന്നത്,
ഇതൊരു കുറ്റകൃത്യമാണ്.
കേരളം ഭരിക്കുന്നത് CPM ആണെങ്കിൽ രാജ്യം ഭരിക്കുന്നത്
ഒരു നിയമനിർമ്മാണത്തിന് ഒരുമിച്ച് നിന്നൂടെ? ഒരു
നിയമനിർമ്മാണം
BJP ആണ്.
നിയമനിർമ്മാണത്തിന് ഇതിൽ ഒന്നിച്ചു നിന്നൂടെ?
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം,
എന്റെ
ഇന്ത്യയിലെ എല്ലാ
ചെറിയ ഇടവേള.